റഷ്യൻ വ്യോമാക്രമണം കനക്കുന്നു. വീഴാതെ ചെറുത്തുനിൽക്കാൻ യുക്രെയ്ൻ. യുക്രെയിന്റെ തലസ്ഥാനമായ കീവിന് നേരെ ഇന്നലെ പുലർച്ചെയുണ്ടായ റഷ്യൻ വ്യോമാക്രമണത്തിൽ ഒരു കുട്ടിയടക്കം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. രാജ്യത്തിന് നേരെ റഷ്യ മുന്നൂറിലേറെ ഡ്രോണുകളും എട്ട് മിസൈലുകളും പ്രയോഗിച്ചെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. അതേസമയം യുക്രൈന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് റഷ്യ പ്രതികരിച്ചു. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ പുറത്തെടുക്കാൻ ശ്രമം പുരോഗമിക്കുകയാണ്. കീവിൽ ഇരുപത്തിയേഴ് ഇടങ്ങളിലായിരുന്നു ആക്രമണം നടന്നത്. പാർപ്പിട സമുച്ചയങ്ങളും സ്കൂളുകളും ആശുപത്രികളും തകർന്നു. റഷ്യ മുന്നൂറ്റിയൊൻപത് ഡ്രോണുകളും എട്ട് ക്രൂയിസ് മിസൈലുകളും തൊടുത്തുവിട്ടതായാണ് യുക്രൈൻ വ്യോമസേന അറിയിച്ചത്. ഓഗസ്റ്റ് എട്ടിനകം വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ വ്ളാഡിമിർ പുടിൻ തയ്യാറായില്ല എങ്കിൽ മോസ്കോ കടുത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് U S president Donald Trump പറഞ്ഞിരുന്നു. ട്രംപിന്റെ ഈ മുന്നറിയിപ്പ് നിലനിൽക്കെയാണ് വീണ്ടും റഷ്യൻ വ്യോമാക്രമണം യുക്രൈനിലേക്കുണ്ടായത്. ഇതിനിടെ യുക്രൈനിലെ അഴിമതി വിരുദ്ധ ഏജൻസികളുടെ സ്വതന്ത്രാധികാരം വെട്ടിച്ചുരുക്കാനുള്ള പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ ശ്രമത്തിനെതിരെയുള്ള ജനകീയ പ്രതിഷേധം ഫലം കണ്ടു. ഏജൻസികളുടെ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള പുതിയ ബില്ലിന് പാർലമെന്റ് അംഗീകാരം നൽകി. കഴിഞ്ഞ ദിവസം റഷ്യ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡ്രോണുകൾ അയച്ചിരുന്നു. ഡ്രോണുകളിൽ ഭൂരിഭാഗവും ലക്ഷ്യം കാണും മുൻപ് തന്നെ യുക്രൈൻ സൈന്യം തകർത്തു. യുക്രൈൻ റഷ്യയുടെ നേർക്കും ഡ്രോൺ ആക്രമണം തുടർന്നു. മോസ്കോ ലക്ഷ്യമാക്കി യുക്രൈൻ അയച്ച മൂന്ന് ഡ്രോണുകൾ തകർത്തതായി മേയർ സെർഗെയ് സോബിയാനിൻ അറിയിച്ചു. ഇതിനിടെ യുക്രൈൻ ചാര സംഘടനയിലെ കേണൽ ഐവാൻ വൊറോണിച്ച് കീവിലെ വീടിന് സമീപം വെടിയേറ്റു മരിച്ചു. ഓടിമറഞ്ഞ അക്രമിക്കായി തിരച്ചിൽ നടക്കുകയാണ്. ജൂണിൽ റഷ്യൻ ആക്രമണത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. യുക്രൈനിലെ യു എൻ മനുഷ്യാവകാശ ദൌത്യ സംഘമാണ് ഈ വിവരങ്ങൾ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിനെ അപേക്ഷിച്ച് പത്തിരട്ടി ഡ്രോണുകളും മിസൈലുകളുമാണ് ഇക്കഴിഞ്ഞ ജൂണിൽ റഷ്യ യുക്രൈനിൽ വർഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യൻ ആക്രമണം ആരംഭിച്ച ശേഷം എഴുന്നൂറ്റി പതിനാറ് കുട്ടികൾ ഉൾപ്പെടെ പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് പേർ കൊല്ലപ്പെട്ടെന്നും മുപ്പത്തിനാലായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റെന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം മലേഷ്യയിൽ ആസിയാൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിനിടെ U S state secretary Marco റൂബിയോയും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവും തമ്മിൽ യുക്രൈൻ വിഷയം ചർച്ച ചെയ്തിരുന്നു. ലാവ്റോവുമായി തുറന്ന് സംസാരിച്ചെന്നാണ് മാർക്കോ റൂബിയോ പറഞ്ഞത്. ദിവസവും രാത്രി നൂറുകണക്കിന് ഡ്രോണുകൾ, നിരന്തരമായ മിസൈൽ ആക്രമണങ്ങൾ, യുക്രൈൻ നഗരത്തിനുമേൽ കനത്ത ആക്രമണമാണ് ഉണ്ടാകുന്നത്. റഷ്യൻ ഭീകരതയുടെ വ്യക്തമായ വ്യാപനമാണിതെന്ന് സെലൻസ്കി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. വ്യോമ പ്രതിരോധം തളർത്തുക എന്ന ലക്ഷ്യത്തോടെ യുക്രൈനെതിരെ മാസങ്ങളായി റഷ്യ ഡ്രോൺ ആക്രമണം നടത്തിവരികയാണ്. കഴിഞ്ഞ ആഴ്ചകളിലായി ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ആക്രമണ ഡ്രോണുകളും ഗൈഡഡ് ഏരിയൽ ബോംബുകളും മുപ്പത്തഞ്ച് മിസൈലുകളും റഷ്യ വിക്ഷേപിച്ചതായി സെലൻസ്കി ആരോപിച്ചു. News desk Keralakaumudi.